പൊടി ദോശയ്ക്ക് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു പൊടി ഇഡ്ഡലി. നമ്മുടെ നാട്ടിലൊക്കെ എന്നായിരിക്കുമല്ലേ ഇതുപോലെ വരണേ? രാത്രി രാത്രി ഒരു മണിക്കൊക്കെ നല്ലതല്ലേ?
അതും ഇത്രയും ലേറ്റ് നൈറ്റും ഉണ്ടല്ലോ.
ഭയങ്കര ലുക്കാട്ടാ മെയിൻ. എന്റെ അമ്മ, എന്റെ അകത്തേക്കൊക്കെ ഉണ്ട്, ഉള്ളിലേക്കൊക്കെ ഉണ്ട്.
അതിന്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട്.
വാ നടക്കാം.
ഇത് കൊറേ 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 വർഷങ്ങൾക്ക് മുന്നേ ആയോണ്ട് വ്യത്യാസം.
കൊറേ കൊറേ വർഷ എന്താണ്
അവൻ പറഞ്ഞു ലക്ഷ്മി ഇവിടെ വന്നുള്ളത് അണ്ണാ നഗറില്.
ഇത്ര ബിരിയാണി കടകളാണെന്നറിയോ? ഈ നേരത്തെ ഇത്രയും ബിരിയാണിക്ക് ഡിമാൻഡ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഈ ഞങ്ങളെപ്പോ തിയേറ്ററിൽ
അവിടെ ഒരു പെൺകുട്ടി ക്രോസ് ചെയ്യുമ്പോ സാംസങ് ബിരിയാണിയുടെ ട്രക്ക് ഇടിക്കാൻ പോയതാണ്. പറഞ്ഞു ചിരിക്കണം.
ഞങ്ങളെ
സമയം രാത്രി പന്ത്രണ്ട് മണി. ചെന്നൈയിലെ അണ്ണാനഗറിലാണ് കേട്ടോ. ഈ മൃഗങ്ങളൊക്കെ രാത്രി വേട്ടയാടാൻ ഇറങ്ങില്ലേ, ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങില്ലേ, അതുപോലെ ഒന്ന് വേട്ടയാടാൻ ഇറങ്ങിയതാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, കൂടെ ഒരു വേട്ടമൃഗമുണ്ട്. എൻ്റെ ഭാര്യയും സർവോപരി ടിൻപിൻ്റെ താങ്ങും തണലുമായ ലക്ഷ്മി കൃഷ്ണ.
ഹായ്, ഞങ്ങളിപ്പോ ചെന്നൈയില് അണ്ണാ നഗറിലെ സെക്കൻഡ് സ്ട്രീറ്റിലാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഈ സെക്കൻഡ് സ്ട്രീറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലേറ്റ് നൈറ്റ്സ് ഒക്കെ ഓപ്പൺ ആയിരിക്കുന്ന കുറേ ഫുഡ് ജോയിന്റ്സും ഫുഡ് കാർട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പ്രത്യേകിച്ച് പ്ലാൻ ഒന്നുമില്ല, ഒരു ഫ്ലോയിൽ അങ്ങനെ കഴിച്ച് കഴിച്ച് എക്സ്പ്ലോർ ചെയ്ത് പോവാന്നാണ് വിചാരിച്ചിരിക്കുന്നത് അല്ലേ?
അപ്പൊ എന്തായാലും നമുക്കിതേ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സൈഡിലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാം.
ഞാൻ ഹരി, welcome to.
ഞാൻ Lakshmi, Tin Pin Stories.
മൊത്തമായിട്ട് പ്ലാൻ ഇല്ലാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇവിടെ വന്നിട്ട് ആദ്യം പോകേണ്ട സ്ഥലം മാത്രം ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അതിവിടെ അണ്ണാനഗറിലുള്ള കാർത്തിക് ടിഫിൻ സെന്റർ എന്ന് വേണ്ട ഒരു ഒരു റെസ്റ്റോറൻറ്റ്, ഒരു തട്ടുകട പോലെ സംഭവം എന്ന് തോന്നുന്നു അല്ലേ?
ആ
കുറേ ഔട്ട്ലെറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ചെന്നൈയിൽ പല ഭാഗത്തായിട്ട്. അതിൽ അണ്ണാനഗറിലുള്ള ഔട്ട്ലെറ്റിലേക്ക് വന്നേക്കാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഡിന്നർ കഴിച്ചിട്ടില്ല.
ഡിന്നർ ഒന്നും കഴിച്ചിട്ടില്ല. എനിക്കാണെങ്കിൽ ഇന്ന് ഓഫീസ് ഉണ്ടായിരുന്നു. ഓഫീസ് വിട്ടിട്ട് നല്ല വിശന്ന് വന്നപ്പോൾ ഹരി എനിക്ക് ചിക്കൻ സാൻഡ്വിച്ച് ഒക്കെ ഇങ്ങനെ നല്ല അടിപൊളി ചീസൊക്കെ ഇട്ടിട്ടുള്ള ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കി തന്നു. ഇങ്ങേരത് എന്നോടുള്ള അത്രയും വലിയ സ്നേഹം കൊണ്ട് ഉണ്ടാക്കി തരാന്ന് വിചാരിച്ചു. കഴിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് പറയുന്നത് നമുക്കിന്നൊരു വീഡിയോ എടുക്കാൻ പോവാം, പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഡിന്നർ കഴിക്കാന്ന്. അപ്പൊ സ്നേഹം കൊണ്ടല്ല, എന്നെ അടക്കിയിരുത്താനുള്ള ഒരു പ്ലാൻ ആയിരുന്നു ഞാൻ അപ്പോഴാണ് അറിയുന്നത്.
വൃത്തികെട്ടത് അത് മൊത്തം കഴിച്ച് എന്നിട്ട് കുറ്റം പറയാ.
പക്ഷെ നല്ല വിശപ്പുണ്ട്.
അപ്പൊ ഉണ്ടല്ലോ, ഞങ്ങളിവിടെ രാത്രി ചെയ്യാന്ന് വിചാരിച്ചതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വഴിയിൽ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ, രാത്രി പന്ത്രണ്ട് മണിയാണല്ലോ. അപ്പൊ ഇവിടെ കുറെ രാത്രി ഓപ്പൺ ആയിട്ടിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇന്നൊരു വീക്ക് ഡേ ആണ്, അപ്പോൾ കുഴപ്പമില്ല എന്ന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ വന്നപ്പോൾ മൊത്തം വണ്ടികൾ കേട്ടോ. വണ്ടികൾ മാത്രമല്ല, എല്ലായിടത്തും തിരക്കും ഒച്ചയും ഹോണുമാണ്. ഇതിപ്പോൾ നമ്മളിത് കാർത്തിക് ടിഫിൻ സെന്ററിന്റെ ഫ്രണ്ടിലേക്ക് എത്തിയേക്കാണ്. ഇവിടെ തിരക്ക് നോക്കി, ആൾക്കാർ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒന്ന് ഭക്ഷണം കഴിക്കണ നോക്കിയേ. ഇവിടെ എന്താ ഫേമസ്?
ദോശ, ദോശയും വെജിറ്റേറിയൻ കടയാണ്.
ദോശ.
വെജിറ്റേറിയൻ എല്ലാ ഡിഷും ഫേമസ്, പക്ഷെ ദോശയും ഇഡ്ഡലിയാണ് ഏറ്റവും ഫേമസ്.
കേറാം.
ഒരു ബട്ടർ പൊടി ദോശ. നമ്മള് ബട്ടർ പൊടി ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പൊ ദോശ വന്നിട്ടുണ്ട്, നല്ല ചൂട് ചൂട് ദോശയാണ്.
അപ്പൊ ദേ ഇഷ്ടം പോലെ ബട്ടർ കേട്ടോ. ബട്ടർ പൊടി ദോശ എന്ന് പറഞ്ഞപ്പോ ഇത്രയും ബട്ടർ അതിൻ്റെ അകത്ത് കോരി വാരി ഇടുന്നത് ഞാൻ കണ്ട് വിചാരിച്ചില്ല കേട്ടോ. അപ്പൊ ഈ ഇവിടെ ചട്നി സാമ്പാറൊക്കെ എടുക്കണ സെറ്റപ്പ് കൊള്ളാം കേട്ടോ. എല്ലാം പുറത്ത് വെച്ചേക്കാണ്, കടയുടെ പുറത്ത്. അപ്പൊ ആവശ്യക്കാർക്ക് വേണ്ടത്ര എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആരുടെയും പുറകെ നിൽക്കണ്ട, ഇത് മാത്രം എടുക്കണല്ലോ.
നിക്കണ്ട, ആവശ്യത്തിനുള്ള അല്ല, അതിന്റെ ടേസ്റ്റ് എന്നാ നോക്കിയത്.
അപ്പൊ ഇതിൻ്റെ അകത്ത് സാമ്പാറുണ്ട്, മീൻ ചട്നി ഉണ്ട്, തേങ്ങ ചട്നി ഉണ്ട്, അത് വീണ്ടും സാമ്പാറാണ് അല്ലേ?
അതെ,
അങ്ങനെ മറ്റേ ഉള്ളിച്ചമ്മന്തി അങ്ങനത്തെ സെറ്റപ്പ് ഒന്നുമില്ല. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് മാറി നിൽക്കട്ടെ. ഇപ്പൊ തൽക്കാലം ഞങ്ങൾ ഒരു ദോശയായിട്ടാ പറഞ്ഞുള്ളൂ. ഇനി വേറൊരു സ്ഥലത്ത് പോയിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് ഒരു ദോശ പറഞ്ഞു. നല്ലതാണെങ്കിൽ ഞാൻ ഒരെണ്ണം കൂടി മേടിക്കും. ഇപ്പോൾ ഒരാൾ വീഡിയോ എടുക്കും, ഒരാൾ കഴിക്കാം, അപ്പൊ അത് എളുപ്പമാണല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. നല്ല ക്രിസ്പി ക്രിസ്പി ദോശ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ, അല്ലേ?
നാല് സൈഡ് ഡിഷാണ് കേട്ടോ. സാമ്പാറും പിന്നെ വേറെ ഒരെണ്ണുള്ളത് ഒരു മസാല ഗ്രേവിയാണ്.
അത് സാമ്പാറല്ല അല്ലേ മറ്റേത്? ഞാൻ വിചാരിച്ചു രണ്ട് സാമ്പാറാണ്.
അല്ല അല്ല, മസാല ഗ്രേവി, സാമ്പാർ, മീൻ ചട്നി, കോക്കനട്ട് ചട്നി.
കഴിച്ചു നോക്കി, ഉള്ളിലിങ്ങനെ നിറച്ചിങ്ങനെ ഇത് വെതറി ഇടുന്നായിരുന്നു കേട്ടോ പൊടി. വായിൽ വെള്ളം വന്നോണ്ടിരിക്കുകയാണ്. പാവത്തിന് വിശന്നിട്ട് വയ്യാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഉറക്കം വരുന്നുണ്ട്, വിശപ്പും ഉണ്ട്. നല്ലതാ.
സത്യം പറയട്ടെ, ഞാൻ അവിടുന്ന് മുന്നേ മൂന്ന് വട്ടമൊക്കെ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് ഓർഡർ ചെയ്തത്.
ഈ ഇവിടുന്ന് തന്നെ കഴിച്ചേക്കണ അതോ വേറെ സ്ഥലത്ത്? അല്ല, ഇതേ ഇതേ കടയിൽ നിന്ന്.
ഇവിടെ നിന്ന് തന്നെ ഞാനിപ്പോ വായിത്തരാം, ടേസ്റ്റ് നോക്ക്.
ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതല്ല മറ്റേ അതിൽ പറഞ്ഞ പോലെ അല്ല, ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഞാനതിങ്ങനെ ആലോചിക്കായിരുന്നു എന്തിന്റെയൊക്കെയാ ടേസ്റ്റ് വരുന്നത്. ആ പൊടിയുടെ ടേസ്റ്റ് നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഇഡ്ഡലിപ്പൊടി, അല്ല ഇഡ്ഡലിപ്പൊടി അല്ല, അതിന് പറയാം ചട്നിപ്പൊടി, ചട്നിപ്പൊടി അടിപൊളിയായിട്ടുണ്ട്.
ആ മസാല മസാലക്കറി നോക്ക്, വേറെ ടേസ്റ്റ് ആയിരിക്കും അതിന്.
ഉം എനിക്ക് പക്ഷേ ഇതിനേക്കാളൊക്കെ ഇഷ്ടമായത് മറ്റേ സാമ്പാറും പൊടിയും ചട്നിയും കൂടിയുള്ള കോമ്പിനേഷനാണ്.
ആണ് ഓജി.
അതെ, ഓജി ഓജി കോമ്പിനേഷൻ. പൊടി ദോശയ്ക്ക് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു പൊടി ഇഡ്ഡലി കേട്ടോ. നോക്കിയ ചെറിയ ചെറിയ മിനി ഇഡ്ഡലികൾ ഇങ്ങനെ ആ നല്ല രസമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പൊ അത് പൊടി ഇഡ്ഡലി എന്നാണ് പേരെന്നുണ്ടെങ്കിൽ കൂടെ അവരത് അടിപൊളിയായിട്ട് ഉണ്ടാക്കണം. മറ്റേ മറ്റേ ചൈനീസ് വോക്കില്ലേ, അതിൻ്റെ അകത്ത് എണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും സബോളയും കുറച്ച് മസാലയൊക്കെ ഇട്ട് മൂപ്പിച്ച് പിന്നെ ഇങ്ങനെ തീയൊക്കെ ആളിച്ച് കുറെ എണ്ണ കോരി ഒഴിച്ചു. എന്നിട്ട് ഇഡ്ഡലി എടുത്തിടുന്നു. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ കാരമലൈസ് ചെയ്ത ഒണിയൻ ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കുറെ പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തു. ഞങ്ങൾ അതിലേക്ക് കുറച്ച് ചട്നിയും ഇതൊക്കെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഇത് ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതലാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഫുഡ് ടൂർ അല്ലെങ്കിൽ ഈ ഫുഡ് ഹണ്ടിങ് ഇത് വെച്ച് നോക്കുമ്പോൾ കേട്ടോ. കഴിച്ചോട്ടെ, അടിപൊളി. ദോശയാണ് കുറച്ചും കൂടി നല്ലത്. ഇതൊട്ടും മോശമൊന്നുമല്ല, പക്ഷെ ദോശ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ദോശയാണ് നല്ലത്. ചടപടാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതേ ദോശയും ഇഡലിയും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് നൂറ് രൂപയും, അതായത് ഘീ പൊടി ദോശയ്ക്ക് നൂറ് രൂപയും, ഘീ പൊടി ഇഡ്ഡലിക്ക്, ഘീ പൊടി ഇഡ്ഡലി അല്ലാന്ന് തോന്നുന്നു കേട്ടോ, വെറും പൊടി ഇഡ്ഡലിയാന്ന് തോന്നുന്നു, അതിന് നൂറ്റി പത്ത് രൂപയായിരുന്നു. പക്ഷെ ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലായിരുന്നു. ഇഡ്ഡലി കഴിച്ചപ്പോഴത്തേക്കും വയറ് പതുക്കെ നിറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഇനി എന്തെങ്കിലും കുടിക്കണം എന്നുള്ളൊരു ഐഡിയയിൽ കുറച്ച് ഒരു സൈഡിലേക്ക് വെറുതെ കേട്ടോ, ഒരു എങ്ങടാന്ന് അറിയില്ല, അങ്ങോട്ട് നടക്കുകയാണ്. ആൾക്കാരെ ഇങ്ങനെ നോക്കുകയാണ്. എനിക്ക് ഈ ചെന്നൈയിൽ ഈ ഫോണും കൊണ്ട് നടക്കുമ്പോൾ പണ്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫോൺ ഇങ്ങനെ അടിച്ചോണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ പെട്ടെന്ന് സ്കൂട്ടറിൽ റോങ് സൈഡിൽ ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ ഒരു പേടി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് ഒന്ന് ഒതുങ്ങിയതാണ്. ഇവിടെ എന്തോ കുടിക്കാൻ കേട്ടോ. നല്ല തിരക്കുള്ളൊരു കടയിൽ നിന്ന് ആരും ഇല്ലാത്തൊരു കടയിലേക്ക് കയറാം കേട്ടോ. Cafe console one zero one എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഓപ്പൺ ഓപ്പൺ ആണോ?
ആ
ഇവിടെ എന്താ ഉള്ളത്?
മാംഗോ ബോബ വേണോ ചോക്ലേറ്റ് ബോബ വേണോ?
എന്താ ബോബിയാ മറ്റേ ഉണ്ട ഉണ്ട ഉണ്ടയായിട്ടുള്ളത്.
ബബിൾ ടീ.
എന്തായാലും മതി, ഒരെണ്ണം പറഞ്ഞാൽ മതി.
മാംഗോ വേണോ ചോക്ലേറ്റ് വേണോ?
വലിയ സ്ട്രോ കേട്ടോ ബോബാട്ടി കുടിക്കാൻ. ഞാൻ ഈ സാധനം ഇതുവരെ കുടിച്ചിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു സമയത്ത് ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നില്ലേ?
ഭയങ്കര ഡ്രൈ.
അല്ല, ഒരു ഒരു ടൈമിൽ കോവിഡ് കഴിഞ്ഞ സമയത്താന്ന് തോന്നുന്നു.
അതെ അതെ,
അപ്പോൾ ആൾക്കാർ ഇതൊക്കെ ഉണ്ടാക്കുന്നു അങ്ങനെ. അപ്പോൾ ഞാൻ ഈ സാധനം ആദ്യമായിട്ടാണ് കുടിക്കാൻ പോണേ. ഈ കടയിൽ ലക്ഷ്മി ഇതിനു മുമ്പ് എപ്പോഴും ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ട്, ഇവിടെ വന്ന് കഴിച്ചിട്ടില്ല അത്ര. അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ കയറിയതാട്ടോ. ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴാണ് ലൈറ്റ് ഇട്ടത്.
ഞാൻ അന്ന് മാംഗോ കഴിച്ചു.
ഭയങ്കര മധുരം. അതിൻ്റെ കൺസിസ്റ്റൻസി എനിക്ക് അങ്ങനെ ഇഷ്ടമായില്ല. ഇങ്ങനെ ചവ്വരിയാ, എന്താ പറയാ, അതുപോലെയല്ലേ?
ഇഷ്ടായില്ലേ? ചൊവ്വ ചൊവ്വരി അല്ല അത്, ഇത് ടാപ്പിയോക്ക സ്റ്റാർച്ചാണ്.
ചവ്വരിയല്ല, അതുപോലെയല്ലേ? പക്ഷെ ആ ഒരു ഒരു കൺസിസ്റ്റൻസി ചവ്വരിയുടെ. ഇവിടെ ഈ ഇങ്ങനെ ഈ അണ്ണാനഗർ ഭാഗത്തൊക്കെ വരുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണമല്ലോ, വല്ല മോസ്കിറ്റോ റിപ്പല്ലന്റ് അടിച്ചിട്ട് വരണം. എവിടെ പോയാലും എവിടെ നിന്നാലും കൊതുവാണ്, മൊത്തം കൊതുവാണ്. കൊതു കടിച്ച് അവിടെ അവിടെ ഒരാൾ വേറെ മൂടില്ല അല്ല അല്ലേ? പക്ഷെ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ ആ ഒരു കൺസിസ്റ്റൻസി. എൻ്റെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിരിക്കും. നടക്കാം ബാ. ബോബാട്ടി ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഇങ്ങനെ നടന്നു കേട്ടോ. ആദ്യം ഞങ്ങൾ മറ്റേ സൈഡിലൊക്കെ നടന്നത്, അവിടെ എത്തിയപ്പോൾ റോഡ് എൻഡ് ചെയ്യുന്ന പോലെ തോന്നി, അതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് നടന്നു കേട്ടോ. ആ വെറുതെ ഇങ്ങനെ നടക്കുകയാണ് അലക്ഷ്യമായിട്ട്. തിരക്കൊന്നും കുറഞ്ഞിട്ടില്ല. ഒരു മണിയായിട്ടോ നമ്മൾ വന്നിട്ട് ഒരു മണിക്കൂറായി, എന്നിട്ടും തിരക്കൊന്നും കുറവില്ല. ഇപ്പോഴും ഇങ്ങനെ വണ്ടികൾ ചീറി പാഞ്ഞു പോകുന്നുണ്ട്. ഞാനിവിടെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തുണ്ട്, ഇവിടെ നൈറ്റ് ലൈഫും കാര്യങ്ങളൊന്നും ഇല്ല. വെറുതെ രാത്രി ഇറങ്ങി നടക്കാം, ബൈക്കിലൊക്കെ അങ്ങനെ പുറത്ത് പോകാറുണ്ടെന്നല്ലാതെ ഇതുപോലെ കഴിക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ വീക്കെൻഡ്സ് ഒക്കെ എപ്പോഴെങ്കിലും രാത്രി ഓർഡർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് രാത്രി ഓർഡർ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നുമില്ല. അപ്പം വളരെ ചുരുക്കം ആൾക്കാരിങ്ങനെ ഹോട്ടലിൽ നിന്ന് കൊണ്ടു തരില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് പോയി കഴിക്കാനുള്ള ഓപ്ഷൻസ് ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ല.
പിന്നെ അത് കൊറേ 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 വർഷങ്ങൾക്ക് മുന്നേ ആയോണ്ട് വ്യത്യാസം
കൊറേ കൊറേ വർഷാ. എന്താണിത്? ഇതേ ആ അറ്റത്തെ ഏ കൊറേ ലൈറ്റുകളൊക്കെ ഇട്ടിട്ട് കൊറേ ഈ ട്രേസ് പോലെ തോന്നുന്നുണ്ട്. കൊറേ ആൾക്കാരെ കൂടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് പതുക്കെ റോഡ് ക്രോസ് ചെയ്താലോ? ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ ക്രോസ് ചെയ്യാൻ. ഇപ്പൊ തന്നെ ഈ നേരത്ത് ഒരു മണിക്ക് നോക്കി ക്രോസ് ചെയ്യണം. ആൾക്കാർ റോങ് സൈഡിലും വരുന്നുണ്ട്, പിന്നെ ശരിക്കും വണ്ടി അവിടെ നിന്ന് വരുന്നിടത്തുനിന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ചായവാല ഉണ്ട്. ചായ വേണോ? പിന്നെ ആവല്ലേ, ലാസ്റ്റ് ആവാം. അവിടെ ഒരു ചായവാലയുണ്ട്. പിന്നെ ഇവിടെ അമൂലിന്റെ എന്തോ ഒരു ഒരു കടയുണ്ട്, ഐസ്ക്രീം കട. ഇപ്പുറത്ത് ക്രീം സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. അങ്ങനെ എന്തോരം കടകളാണെന്നറിയോ ഈ അണ്ണാനഗർ ഭാഗം ഉണ്ടല്ലോ. ഇപ്പൊ കണ്ടാ മനസ്സിലായില്ല, പണ്ട് വന്ന പോലെ ഒന്നല്ലേ, ഭാഗം മാറി ഭയങ്കര വ്യത്യാസമാണ്. ഇതെന്തോ വലിയ സെറ്റപ്പാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നിറച്ച് വണ്ടികളാണ്, നിറച്ച് വണ്ടികളാണ്. ഇവിടെയൊക്കെ ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്നറിയോ?
ഫുഡ് സ്ട്രീറ്റ് എന്നാ എഴുതിയേക്കണേ
ഫുഡ് സ്ട്രീറ്റ് എന്നാണ് എഴുതിയേക്കണേ. ഈ ഇങ്ങനെ നമ്മുടെ എന്താ പറയാ മോളിലൊക്കെ കാണുന്ന പോലെ, അതിനെന്താ പറയാ മോളിൽ കാണുന്നതിന് food food court, food court പോലത്തെ എന്തോ സംഭവം തോന്നുന്നു കേട്ടോ.
ആണ് തോന്നണം. Food court.
അപ്പൊ അവിടെ കുറെ ഔട്ട്ലെറ്റുകളൊക്കെ പുറത്ത് കാണാനുണ്ട്. ഇവിടെ എന്താ ബിരിയാണി, റഹ്മാൻ ഭായിയുടെ ബിരിയാണി കട. അവിടെ എൻ്റെ അമ്മ ഇതിൻ്റെ അകത്തേക്കൊക്കെ ഉണ്ട്, ഉള്ളിലേക്കൊക്കെ ഉണ്ട്.
അതിന്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട്.
ബാ നടക്കാം.
ഇവിടെ കേറി വരുമ്പോ തന്നെ ഒരു ചേട്ടൻ ബിരിയാണി സെർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ ട്രഡീഷണൽ തമിഴ്നാട്ടിലൊക്കെ ക- കണ്ടിട്ടില്ല, അതിന് എന്താ പറയാ ബിരിയാണിയുടെ?
ഒന്നുമില്ല, അലുമിനിയം ചെമ്പ്, അതിലിങ്ങനെ അടിച്ചടിച്ചിട്ട് ടാ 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 ടാ.
ആ അടിച്ചടിച്ച്. ആ അപ്പൊ ഇവിടെയൊക്കെ ആ അടിയുടെ ശബ്ദം കേൾക്കുമ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാവുക, ഓക്കെ ഇവിടെ ബിരിയാണി കൊടുക്കുന്നുണ്ടെന്ന്. അതൊരു ബായിക്കട ബിരിയാണിയാണ്. തൊട്ട് സൈഡിൽ തന്നെ ഒരു ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പൊ ആ ചേച്ചിയുടെ അടുത്ത്, അവിടെ ഒരു ചേച്ചിയാണ് ഉണ്ടാക്കുന്നത്, ആ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞത് ഇത് ബേസിക്കലി ഒരു ഫുഡ് സ്ട്രീറ്റ് ഇൻ എ building അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇവിടെ പല പല ഫേമസ് റെസ്റ്റോറൻറ്റ്സിന്റെ കയോസ്ക് ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇവിടെ മാത്രമുള്ള റെസ്റ്റോറൻറ്റ്സിന്റെ ഒക്കെ കയോസ്ക് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് നിന്ന് ഫുഡ് വാങ്ങിയിട്ട് മുകളിൽ പോയിട്ട് ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്, അവിടെ പോയിട്ട് കഴിക്കാം.
നമ്മുടെ നാട്ടിലൊക്കെ എന്നായിരിക്കുമല്ലേ ഇതുപോലെ വരണേ രാത്രി?
അതും ഇത്രയും ലേറ്റ് നൈറ്റും ഉണ്ടല്ലോ.
ആ രാത്രി ഒരു മണിക്കൊക്കെ നല്ലതല്ലേ എപ്പോഴെങ്കിലും. ഇത് ഞാൻ പറഞ്ഞില്ല, പിന്നെ പറയണേ വീക്കെൻഡ് അല്ല വീക്ക് ഡേ ആണ്, എന്നിട്ടാന്ന് ആലോചിക്കണം. അപ്പൊ ഇവിടെ കയറി വന്ന ഉടനെ ഇവിടെ തന്തൂരിയുടെ ഒരു സെക്ഷനാണ് കേട്ടോ. പലതരം തന്തൂരികൾ പലതരത്തിൽ ഉണ്ടാക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് ഷവർമയുണ്ട്. ഈ ഒരു സൈഡിൽ ഇറ്റാലിയൻ, വേണമെങ്കിൽ ഇറ്റാലിയൻ സാധനങ്ങളുണ്ട്, പിസ്സ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നേരത്തെ കണ്ട പോലത്തെ ഒരു ബിരിയാണി ചെമ്പുണ്ട് കേട്ടോ. ഹൈദരാബാദി ദം ബിരിയാണി ഉണ്ട്. പിന്നെ ഇവിടെ ബാംബു ബിരിയാണി, മുള ബിരിയാണി, അതിനുള്ള സംഭവങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ലക്ഷ്മിയടാ ആ നല്ല രസമുണ്ടല്ലേ?
നമ്മൾ ഈ തായ്ലൻഡിലൊക്കെ പോകുമ്പോ കാണുന്ന പോലെ അല്ലേ?
ആ അതുപോലെ ഉണ്ട്. പിന്നെ ഇവിടെ കണ്ട ലൈറ്റൊക്കെ ചെയ്തിട്ട് നല്ല വെളിച്ചാണ്. അപ്പൊ ഇതെന്താ പായ ആൻഡ് ജലാർ, പായ, മട്ടൻ പായ, അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇത് സമാനിയ, ഇതെന്താണ് ഇവിടെ dosa, tandoori special dosa, chilli special dosa, അങ്ങനത്തെ ദോശയുടെ ഒക്കെ ഒരു കട. പിന്നെയും ഒരു ഒരു പിജ്ജയൊക്കെ കേരള എക്സ്പ്രസ് ഉണ്ടോ? കേരള എക്സ്പ്രസ് ഉണ്ട്. ഇവിടെ ദേ ഒരു പിസ്സ ഉണ്ട്. പിന്നെയും ദേ ഇവിടെ കബാബും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ദേ കേരള എക്സ്പ്രസ് പുറത്ത് ദേ കിഴി ബിരിയാണിയൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ അമ്മോ, എന്തോരം ഏരിയ അല്ലേ? പുറത്ത് നിൽക്കുമ്പോൾ മനസ്സിലാവില്ല അല്ലേ?
ഉണ്ട്.
പുറത്ത് നിൽക്കുമ്പോൾ ഒട്ടും മനസ്സിലാവില്ല കേട്ടോ. അധികം തിരക്ക് തോന്നിയില്ല വണ്ടികളുണ്ടെങ്കിലും.
പക്ഷെ ഇതില് ഇപ്പൊ ഈ രാത്രി തന്നെ നല്ല ക്രൗഡഡ് ആണ്. ഇത്ര ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്ഥലവും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇത് ഇവിടെ വേറെ ഒരു മദ്രാസ് മറീന, മദ്രാസ് മറീന എന്ന് പറഞ്ഞിട്ട് ഇത് ഫിഷിന്റെ സീ ഫുഡ്. അപ്പുറത്ത് അമേരിക്കൻ എന്നുണ്ട്, മിസിസിപ്പി ഫ്രൈഡ് ചിക്കൻ. ഇതെന്താ? Infused roasted chicken, prawns, sea ഫുഡിന്റെ ഒരു സംഭവം. അപ്പൊ ഇതാണ് ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലം കേട്ടോ. അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇത് കൂടാണ്ട് ഇത് മുകളിലേക്ക് കയറി പോകാൻ അവിടെ ഒരു ചവിട്ടുവഴിയും കൊടുത്തിട്ടുണ്ട്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞാൻ അങ്ങനെ ഇത്രയും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. പുറത്ത് ഇത്രയും വണ്ടി ഇരിക്കുന്നെങ്കിൽ ഇത്രയും ആൾക്കാരും ഇത്രയും സ്റ്റോളുകളും ഞാൻ ഇത് പ്രതീക്ഷിച്ചേ ഇല്ല. ഈ മൊത്തം സെറ്റപ്പിന്റെ പേര് കോര എന്നാണ് കേട്ടോ. കോര എന്നാണോ കോറ എന്നാണോ അങ്ങനെ എന്തോ ആണ്. K O K K O R A, Kora.
കോറായിരിക്കും.
ഞാൻ കോരാന്ന് പറയും, കോരാന്നാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇതിന്റെ അകത്തൊക്കെ ഫുൾ നടന്ന് ദേ ചുറ്റി തിരിഞ്ഞ് ഇങ്ങോട്ട് വന്നു കേട്ടോ. വീണ്ടും നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ വന്നു. ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, ആ മുക്കടൽ മീൻകാരി എന്ന് പറയുന്നത്. കയറുമ്പോ തന്നെ ആ ചേച്ചി മീൻ ഉണ്ടാക്കണ കണ്ടപ്പോ ഞാൻ വിചാരിച്ചാണ് ഇവിടെ എന്തെങ്കിലും കഴിക്കണമെന്ന്. നമുക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും മീനിന്റെ ഡിഷസ് ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. അവിടെ അപ്പുറത്തെ സൈഡിൽ ഒരു ഫുൾ സ്ട്രെച്ച് ആണ്. അപ്പൊ അപ്പുറത്തെ സൈഡിലത്
ആ മീൻ ഉണ്ടാക്കുന്ന സെറ്റപ്പും നല്ല രസമുണ്ട്, ഭയങ്കര ട്രഡീഷണൽ രീതിക്ക്.
നല്ല രസമുണ്ട്. അക്കാ, എന്ത് മീൻ എടുക്കാം?
അയില വേണോ നെത്തിലി വേണോ? നെത്തിലി ചെറുതാ, അയില പറയാല്ലേ?
ഇഷ്ടമുള്ള പറഞ്ഞു, ഇഷ്ടമുള്ള പറഞ്ഞു. ആ പറഞ്ഞോ.
ഒരു അയില കൊടുത്തരുங்க.
നല്ല രസമുണ്ടല്ലേ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇവർ ആദ്യം ഉണ്ടല്ലോ മീൻ വെറുതെ പച്ചയ്ക്ക് വറുത്തു കേട്ടോ. വെറുതെ പച്ചയ്ക്ക് വറുത്തിട്ട് പിന്നെ അതിന്റെ മുകളിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ടു. പിന്നെ മസാലകളൊക്കെ അവസാനമാണ് കേട്ടോ അല്ലേ? ഭയങ്കര ലുക്കാട്ടോ മീനിന്, ഭയങ്കര ലുക്കാണ്. ഞങ്ങൾ എന്തായാലും അകത്ത് പോയിരുന്നില്ല, അവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയാണ്. പിന്നെ ഇവിടെ കുറച്ചും കൂടി ലൈറ്റ് ഉണ്ട്, കുറച്ചും കൂടി തണുപ്പുണ്ട് കേട്ടോ. അവിടെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ആകെ അങ്ങനെ ഒരു പുഴുകിയ ഒരു അറ്റ്മോസ്ഫിയർ ആണ്. നിറച്ച് മസാലയും ഇതൊക്കെ ഇട്ട് മീനെ നമുക്ക് അതിൽ നിന്നൊന്ന് പുറത്തേക്ക് എടുക്കാം. സബോള അത്ര രസമല്ല കേട്ടോ കാണാൻ, അങ്ങനെ നേരത്തെ ഫ്രഷ് ഒന്നല്ല, നേരത്തെ ഇതാക്കി വെച്ചേക്കണതാണ്.
അത്ര വലിയ ഫ്രഷ് ഒന്നുമല്ല.
മീൻ ഫ്രഷാന്ന് തോന്നുന്നു, കാരണം അവിടെ ഇല്ല, എല്ലാം ചിലവായി പോയതാണ്.
എല്ലാം കഴിഞ്ഞു. ഇതും നത്തൂലിയും ഉണ്ടായിരുന്നുള്ളൂ.
കുറച്ചേ ഉള്ളൂ, ആ നത്തോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ചിലവാവുന്നതാണല്ലോ.
ചേച്ചിയുടെ അടുത്ത് കാരമായിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞല്ലോ, ആ ചേച്ചിയുടെ അടുത്ത് എരിവായിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞു. ചേച്ചി നിറച്ച് എരിവിട്ടുണ്ട്, നല്ല എരിവുണ്ട്, ഉം നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ഈ മറീന ബീച്ചിലും അല്ലെങ്കിൽ ബസന്റ് നഗർ ബീച്ചിലൊക്കെ പോകുമ്പോൾ അവിടെ ഇതുപോലെ ചേച്ചിമാരിങ്ങനെ മണ്ണിൽ ഉന്തുവണ്ടി കൊണ്ടിട്ട് അതിലിങ്ങനെ മീനൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. മഹാബലിപുരത്തും കുറേ സ്ഥലത്തുണ്ട് ഇതുപോലെ, വേളാങ്കണ്ണിയിലൊക്കെ പോകുമ്പോൾ കാണാം. അപ്പൊ അതുപോലത്തെ ഒരു കോൺസെപ്റ്റിലാണ്. ആ പേരാണ് അടിപൊളി, മുക്കടൽ മീൻകാരി. നല്ല പേരല്ലേ? ആ അവിടെ രണ്ടുപേരും മണത്ത് മണത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ എനിക്കാണെങ്കിൽ വാലിന്റെ ക്രിസ്പി ഭാഗം ഭയങ്കര ഇഷ്ടം, അതാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ടത് കഴിച്ചില്ല.
ഒരു ഇച്ചിരി ചോറും പപ്പടം തന്നെങ്കിൽ സന്തോഷായന.
സമയം ഒന്ന് അമ്പത്തഞ്ച് കേട്ടോ. ഈ ഒരു നേരത്ത് ഇവിടെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ തിരക്ക് കുറയുന്നേ ഇല്ല. ഇത് കൂടാണ്ട് ഞങ്ങൾ അവിടുന്ന് പതുക്കെ ഇറങ്ങി വരുമ്പോണ്ടല്ലോ, ഒരു ഒരു ബിരിയാണി ചെമ്പിൻ്റെ ഒരു കടയുണ്ട്. ആ കാണുന്നതാണ് കേട്ടോ, ബിരിയാണി വിൽക്കുന്നുണ്ട് ചെമ്പിലാക്കിയിട്ട്. അപ്പം ചൂട് ചൂട് ബിരിയാണി.
ചൂട് ചൂട് ബിരിയാണി.
അപ്പൊ അവര് വന്നിട്ട് ബിരിയാണി എന്ന് പറഞ്ഞപ്പോ ആ ചേട്ടൻ ചെമ്പ് തുറന്നത് ഇങ്ങനെ ആവി പുറന്ന് വരികയാണ് കേട്ടോ, രാത്രി രണ്ട് മണിക്ക്.
ഈ വരുന്നത് ബാച്ചിലേഴ്സും അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് മാത്രമല്ല, മിക്സഡ് ക്രൗഡാണ്.
അങ്ങനെയൊന്നുമില്ല, മിക്സഡ് ക്രൗഡാണ്.
ഫാമിലീസ് ഉണ്ട്. ഫാമിലീസിൽ തന്നെ പലതരം ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാരെല്ലാരും വരുന്നുണ്ട്.
ആ
ഞാൻ എപ്പോഴും വീഡിയോ കാണും.
ആണോ?
ആ
ഇവിടെ വന്ന് താമസിച്ച് ഞാൻ
ആ
ആ
കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു അണ്ണാ നഗറിലാണ് വന്നുള്ളത് എന്ന് പറഞ്ഞു.
ആ, പേരെങ്ങനെയായിരുന്നു?
എന്റെ പേരാ നിലോഫർ.
ആ വീട്.
വീട് കിട്ടിയില്ലേ?
ആ
അവ ഞാൻ പറഞ്ഞു ലക്ഷ്മി ഇവിടെയാണ് വന്നുള്ളത് അണ്ണാ നഗറിലെന്ന്.
ഞങ്ങൾ അണ്ണാനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ നിന്ന് ഫിഫ്ത്ത് അവന്യൂവിലേക്ക് കടന്നു കേട്ടോ. അവിടെ കടന്നപ്പോൾ തന്നെ ഇവിടെ ഒരു സാംസാം ബിരിയാണി ഉണ്ട് കേട്ടോ. സാംസാം ബിരിയാണി. ഇത് കൂടാണ്ട് ആ അറ്റത്ത് ഒരു ഒരു ബിരിയാണിയുടെ ഒരു ഫുഡ് ട്രക്കും കിടക്കുന്നുണ്ട്. എന്തോരം ഫുഡ് ട്രക്കാണെന്നറിയോ, എത്ര ബിരിയാണി കടകളാണെന്നറിയോ. ഈ നേരത്തെ ഇത്രയും ബിരിയാണിക്ക് ഡിമാൻഡ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
ബിരിയാണിയാണ് കൂടുതൽ.
പക്ഷേ ഇതിനേക്കാളൊക്കെ ഹൈലൈറ്റ് എന്താണെന്നറിയോ, നമ്മളവിടെ നിങ്ങോട്ട് തിരിഞ്ഞ് കയറിയപ്പം ഒരു ഒരു കാർ ഇവിടെ സിഗ്നലിൽ കിടക്കായിരുന്നു. എന്നൊരു ചേച്ചി ചാടി ഇറങ്ങി വന്നിട്ട് ഞങ്ങളുടെ ലക്ഷ്മിയുടെ അടുത്താണ്, എന്നെക്കാൾ സ്നേഹം ലക്ഷ്മിയുടെ അടുത്ത് ശരിക്കും ഇങ്ങനെ എവിഡൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് നമ്മുടെ സബ്സ്ക്രൈബറാണ്, തൃശ്ശൂരുള്ള ആളാണ്,
പെട്ടെന്ന് കണ്ടിട്ട് ചിരിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം ചെന്നൈയിൽ വന്നിട്ട് അങ്ങനെ ആ ഒരു വൈറ്റ് സ്മൈല് കിട്ടാൻ വേണ്ടിയിട്ട് ടഫാണല്ലോ. അപ്പൊ തന്നെ മനസ്സിലായി അവര് വേഗം സിഗ്നലിൽ തന്നെ വേഗം കാറിന്നൊക്കെ ചാടി ഇറങ്ങി ചെന്നൈയിലേക്ക് മാറിയത് കണ്ടപ്പോ തന്നെ ഞാൻ പറയായിരുന്നു പിള്ളേരോടെന്നൊക്കെ പറഞ്ഞു. കുറച്ചു നേരം ഞങ്ങൾ സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും ഈ സ്ട്രീറ്റിലേക്ക് കടന്നു കേട്ടോ.
നടന്നു കേട്ടോ. അപ്പോൾ ഈ ഫിഫ്ത്ത് അവന്യൂവിൽ ഇതിൽ ഇവിടെ നോക്കുമ്പോൾ കുറേ തട്ടുകടകൾ കാണുന്നുണ്ട്. അതാണ് ഞങ്ങൾ ഇങ്ങോട്ട് നടന്നത്. അങ്ങനെ അധികം ഭക്ഷണമൊന്നും കഴിക്കാനുള്ള പ്ലാനില്ല, എന്നാലും ഇത് കാണാം എന്ന് വിചാരിച്ചു കേട്ടോ. എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കട്ടെ. സ്വീറ്റ്സ് ആണ് മെയിൻ ലക്ഷ്യം. ഇതൊരു രാത്രി വന്ന് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ബൂബു ബൺ എന്ന് പറഞ്ഞ് കണ്ടു കേട്ടോ. ബൂബു ബൺ അണ്ണാ എന്നാ എടുക്കണ ബണ്ണ മീന ഇതെന്താ തിയേറ്ററിലൊക്കെ എടുക്കുന്ന മാതിരി അന്ന മാതിരി?
ஆ பன்லேயே நைன்டீன் வெரைட்டி. ஆமாம், இது donuts, cream chocolate and cream vanilla.
ആ Okay, എന്താ വേണ്ട? Cream chocolate,
இது Korean bun, Korean garlic cream cheese, Korean garlic cream cheese signature.
Korean cream cheese bun. Okay, ഇവിടെ ബോർഡിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, butter bun, butter bun jam എന്നൊക്കെ പറഞ്ഞ്. ഈ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഇവിടുത്തെ ചെന്നൈയിലെ തിയേറ്ററുകളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു സാധനമാണ് ഇത്. ഇതിൻ്റെ ഉള്ളിൽ ക്രീമാണ്. ഇത് എന്നെ சொல்றது cream cream donut.
Cream donut,
ആ ക്രീം ഡോണറ്റ് എന്നാണ് പറഞ്ഞത്. മിക്ക തിയേറ്ററിലും അങ്ങനെ മൾട്ടിപ്ലക്സിലും ഈ സാധനം കിട്ടും. ഭയങ്കര ടേസ്റ്റാണ്. ഒരു ഷുഗർ കോട്ടിങ് ആയിട്ട്. എനിക്ക് അതൊരെണ്ണം വേണം. എന്താ വേണ്ടേ?
എന്നാ അത് പറയാം.
ഒരെണ്ണം പറയാം അല്ലേ, ഷെയർ ചെയ്യാം.
ഉം. നല്ല വയറുള്ളൂ.
ഒന്ന് കൊടുത്തിരുന്നു
chocolate vanilla.
Chocolate ഒന്ന് പോട്ടു.
Ah.
Okay.
Thank you, good night.
ചില കടകളൊക്കെ അടച്ചിട്ട് അല്ല തുറന്നിരിക്കുന്നുണ്ടെങ്കിലും ചിലരൊക്കെ അടച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഇടയിൽ ഒരു ഫുഡ് ട്രക്ക് പോകുന്നുണ്ടായിരുന്നു. അത് പിസ്സയൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ഫുഡ് ട്രക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അതെന്താ ഐസ്ക്രീമിൻ്റെ എന്താന്ന് തോന്നുന്നു, അവരെന്തേ അടച്ച് പോവാണ്. പക്ഷേ ഇവിടെ ഇത് ഇപ്പോഴും തുറന്നിരിക്കുന്ന കടകളൊക്കെ ഉണ്ട്. I correct lorry വന്നു കേട്ടോ. അതിനവിടെ ഒരു കുൽഫിയുടെ കടയുണ്ട്.
അത്
ഇതല്ലാതെ ഇതിൻ്റെ അപ്പുറത്ത് ഒരു ബിരിയാണി ട്രക്കിൽ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്.
ബിരിയാണി കട,
ഈ ഭാഗത്ത് സോഡ വിൽക്കുന്നുണ്ട് കേട്ടോ, ലൈം സോഡ അങ്ങനത്തെ സാധനങ്ങൾ. അതിനെന്താ പറയാ, മറ്റേ അതിനെന്താ പറയാ, അല്ല ഈ ഇംഗ്ലീഷില് മൊയ്ത്തോ.
ഉപ്പ് സോഡ, മൊയ്റ്റോ.
അതാ ഞാൻ അതാ പറയാൻ വന്നത്.
ആ,
പേര് അല്ല എഴുതണതൊന്നും പറയുന്നത് വേറൊരു സാധനമല്ലേ മൊയ്ത്തോ.
നല്ല മണമുണ്ട്. ഈ സംഭവം ഉണ്ടല്ലോ, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേക ഇതിന്റെ പ്രത്യേകതയല്ല, ഈ ഞങ്ങളെപ്പോ തിയേറ്ററിൽ
അവിടെ ഒരു പെൺകുട്ടി ക്രോസ് ചെയ്യുമ്പോ സാംസങ് ബിരിയാണിയുടെ ട്രക്ക് ഇടിക്കാൻ പോയതാണ്. പറഞ്ഞോ, ചിരിക്കണ.
ഞങ്ങൾ ഞങ്ങളെപ്പോ തിയേറ്ററിൽ പോയാലും, അതായത് ഒരു പത്ത് സിനിമയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ പത്ത് സിനിമയിൽ പോയാലും ഹരി ഇത് കഴിക്കാതെ ആ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് വരില്ല. സിനിമ കാണുമല്ലോ എന്നറിയില്ല, പക്ഷെ ഈ സംഭവം ഹരി കഴിക്കാതെ. അതുകൊണ്ട് തന്നെ കഴിച്ചിട്ട് പറഞ്ഞു.
കൺസിസ്റ്റൻസി തിയേറ്ററിലാണ് കുറച്ചും കൂടി നല്ലത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഒരു ഡോണറ്റാണ് അത്. ഇത് ഭയങ്കര ഹാർഡാണ്. ലക്ഷ്മി ഇവിടുന്ന് തന്നെ കളിയാക്കിയത് അവിടുന്ന് പോയി കേട്ടോ. ഏഹ് പക്ഷെ അങ്ങനെയല്ല, അതിൻ്റെ ക്രീം കിട്ടുന്ന ഭാഗം കൂടി എത്തട്ടോ. കുഴപ്പമൊന്നുമില്ല, പക്ഷെ തിയേറ്ററിലാണ് കുറച്ചും കൂടി ടേസ്റ്റ്. അതിങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ട് ചെറിയ ചൂടൊക്കെ ഉണ്ടാവും.
ഇല്ല ഗൈസ്, നല്ലതാണ്. പി വി ആറിന് വെറുതെ പ്രൊമോഷൻ കൊടുക്കും. നല്ല കേട്ടോ.
കഴിച്ച് കഴിച്ച് അടിയിലേക്ക് വന്നപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ചോക്ലേറ്റും ആ അതിൻ്റെ ഷുഗർ കോട്ടിങ്ങും അതിൻ്റെ ചെറിയ എന്തോ ഒരു ഒരു ബട്ടറിലൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ടേസ്റ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ക്രീം നല്ലോണം കിട്ടി തുടങ്ങിയപ്പോൾ നല്ല ടേസ്റ്റ്.
അങ്ങനെ നടന്ന് നടന്ന് നമ്മളിത് ഫിഫ്ത്ത് അവന്യൂം ക്രോസ് ചെയ്ത് വേറെ ഏതോ റോട്ടിൽ വന്നേക്കാണ് കേട്ടോ. അതവിടെ ഒരു തലപ്പാക്കട്ടി ഉണ്ട്, അത് അടച്ചു കേട്ടോ, അത് ഓപ്പൺ ഒന്നല്ല. അപ്പോൾ നമ്മളിത് റോഡിൻ്റെ നടുവിൽ വന്ന് നിൽക്കുകയാണ്. ഇന്നത്തെ വേട്ട ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. സമയം രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ കുറേ ഇങ്ങനെ കഴിക്കാന്നുള്ളതല്ല, നമ്മളിങ്ങനെ നടന്ന് ആ ഒരു ഓളത്തിൽ അതൊക്കെ അതെ നല്ല രസമായിരുന്നു കേട്ടോ.
ഒരു നൈറ്റ് ലൈഫ്.
നല്ല ഇത്രയും കടകൾ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞാൻ എത്രയോ നാളുകൾക്ക് ശേഷമാണ് ചെന്നൈയിൽ ഈ ഒരു സമയത്തൊക്കെ പുറത്തിറങ്ങി നടക്കണേ. അപ്പോൾ അതിൻ്റെ ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ള വ്യത്യാസമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എപ്പോഴെങ്കിലുമൊക്കെ ചെന്നൈയിൽ വരികയാണെങ്കിലോ ഇത് ചുമ്മാ ഒന്ന് രാത്രി ഇപ്പോൾ എത്ര നേരം ഒന്നും സ്പെൻഡ് ചെയ്യണ്ട, ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ നടന്നാ പോണേ. കാറൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി, അല്ലെങ്കിൽ ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാം.
പിന്നെ ഭയങ്കര സ്വന്തമായിട്ട് വെഹിക്കിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈസിയാണ്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
പോണ്ടേ? എഴുന്നേക്കോ? ഏ പിന്നെ പോയാൽ മതിയോ? ബാ. ഇപ്പൊ ഒന്നര കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു സമയം. രാത്രി ഒന്നരക്കൊക്കെ മറ്റേ പ്രീ വെഡിങ് ഫോട്ടോഷൂട്ട് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ.
മീൻ. ഓ,
അവരുടെ ഡെഡിക്കേഷൻ സമ്മതിക്കണം കേട്ടോ. അപ്പോൾ ആ മീനിനെ കുറിച്ച് പറയണം, മീനിനെ കുറിച്ച് വരാം.
ഞാൻ മീനിനെ കുറിച്ചാ പറയണെന്ന് വിചാരിച്ചു.
പക്ഷെ അതിന് മുമ്പ് ഇതൊന്ന് പറയാന്ന് വിചാരിച്ചു.
ഉം.